സ്വാമി, ആയിരത്തിയെട്ട് തവണ എണ്ണ ചെല്ലണമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ കയ്യിലെണ്ണിയിട്ടൊക്കെ തെറ്റിപ്പോണുണ്ട്, എണ്ണാൻ കിട്ടണമില്ല. എന്താ ചെയ്യുന്നത്? അതെങ്ങനെയാണ് ചെയ്യണത്? അതെങ്ങനെയാണ് എണ്ണണത്? ആയിരത്തിയെട്ട് തവണ നമ്മൾ കയ്യിലെണ്ണിയാൽ മതിയോ?
എല്ലാവർക്കും ലാലൂർ ദേവസ്ഥാനത്തിൻ്റെ നമസ്കാരം. പലർക്കും എങ്ങനെ ജപിക്കുമ്പോൾ എണ്ണം എങ്ങനെ പിടിക്കാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് പല അവർക്കും സംശയങ്ങളുണ്ട്, പല ചോദ്യങ്ങളുണ്ട്. അതിനുള്ള ഞാൻ ഉപയോഗിക്കുന്ന രീതി, ഒരുവിധം എല്ലാവരും ഉപയോഗിക്കുന്ന രീതി, ജപത്തിന് ഒരു നൂറ്റെട്ട് മണിയുടെ ഒരു രുദ്രാക്ഷമാല നമ്മൾ വാങ്ങിക്കും. അപ്പോൾ അതിൽ ലോക്കറ്റ് നിർബന്ധമില്ല, നൂറ്റി ഒമ്പത് മണിയാണ് ഉണ്ടാവുക. അപ്പോൾ അതിൽ ഈ രണ്ട് വിരലുകളുടെ ഇടയിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ രുദ്രാക്ഷമാല ഇടേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഓരോ വിരലിൽ ഓരോന്ന്, ഏത് ദേവനെയാണോ, ഏത് ഗണപതിനെയാണോ, ശിവനാണോ, നാരായണനെയാണോ, കരിങ്കുട്ടി ചാത്തനെയാണോ, വിഷ്ണുമായാണോ, ഏത് മന്ത്രമാണോ നിങ്ങൾ ജപിക്കുന്നത് അത് ഇതുപോലെയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ നൂറ്റെട്ട് തവണയാണ് നമ്മൾ ജപിക്കുക. അപ്പോൾ ഇങ്ങനെ ജപിച്ച് ജപിച്ച് ഇങ്ങനെ എത്തും. അവസാനം എത്തിയിട്ട് നൂറ്റി എട്ടാമത്തെ തവണ എത്തുമ്പോൾ നമുക്കിവിടെ ഒരു നൂറ്റിയെട്ട് മണി നൂറ്റി ഒമ്പതാമത്തെ മണി കാണാം. ഈ നൂറ്റി ഒമ്പതാമത്തെ മണി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് ഇതുപോലെ ഇടണം. അതായത് അങ്ങനെ തന്നെ ചെയ്തു പോകരുത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് നൂറ് നൂറ്റി നൂറ്റി എട്ട്. നൂറ്റി എട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇങ്ങനെ തിരിച്ചു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് നൂറായി. നൂറ് നൂറ്റി നൂറ്റി ഒന്ന് നൂറ്റി രണ്ട് നൂറ്റി മൂന്ന് നൂറ്റി നാല് നൂറ്റഞ്ച് നൂറ്റാറ് നൂറ്റിയേഴ് നൂറ്റി എട്ടായി. എട്ടായിപ്പോൾ നൂറ്റി ഒമ്പതാമത്തെ മണിയെത്തി. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ തിരിച്ച് വീണ്ടും ഇങ്ങനെ ഒരു പത്ത് ജപമാല ജപിച്ചാൽ ആയിരത്തി എട്ട് കഴിയും. ആയിരത്തി എട്ടിൻ്റെ മുകളിലാവും. പത്ത് ജപമാലയാണ് നമ്മൾ ആയിരം കൂടിയോണ്ട് വലിയ ദോഷമൊന്നുമില്ല. നമ്മൾ തന്നെ പറയുന്നുണ്ടല്ലോ, നാനൂറ് കഴിയുമ്പോഴാണ് ഭഗവാൻ ഒന്ന് ഉണർന്ന് നമ്മൾ നോക്കുള്ളൂ, ഏത് ഭഗവാനായാലും. അത് കഴിഞ്ഞ് എണ്ണൂറായാലാണ് ഭക്തൻ്റെ ജപത്തിനെ കുറിച്ച് ഇനി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കാൻ തോന്നുള്ളൂ. അപ്പോൾ ആയിരത്തെട്ട് എന്നുള്ളത് ഇത്തിരി കൂടിയോണ്ട് കുഴപ്പമൊന്നുമില്ല. ചെയ്യാൻ പറ്റുന്നവർ അതിനനുസരിച്ച് ചെയ്യുക. ഓക്കെ.
വിഷ്ണുമായ സ്വാമിയോട് ചേർന്ന് നിന്നാൽ നമുക്ക് എന്താണ് ലഭിക്കുക എന്നറിയണ്ടേ? സമ്പത്താണോ, ജീവിത സമാധാനമാണോ, മറ്റു പലതാണോ? ഉത്തരം ഇതാണ്: നിങ്ങൾ ചോദിക്കുന്ന എന്തും സ്വാമി നിങ്ങൾക്ക് നൽകും. ചോദിക്കുന്നത് മാത്രമല്ല, അളവിൽ കൂടുതലും നമുക്ക് നൽകും.